നമസ്കാരം. Shakthibodhi ഗുരുകുലത്തിൻ്റെ ചോദ്യോത്തരം എന്ന പങ്ക്തിയിലെ 16-ാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. Shakthibodhi Gurukulam YouTube ചാനലിൽ ഇന്ന് ചോദ്യങ്ങളുമായിട്ട് നമ്മളോട് സഹകരിക്കുന്നത് ബിജോയിയാണ്. ബിജോയിലേക്ക് പോവാം.
നമസ്കാരം, എൻ്റെ പേര് ബിജോയ്. ഞാനൊരു എഡ്യൂക്കേഷൻ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എഡ്യൂക്കേഷൻ കൺസൾട്ടിംഗ് ആണ് ആക്ച്വലി ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ആണ് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്. പക്ഷേ നേരിട്ട് എഡ്യൂക്കേഷനെ ആയിട്ട് ബന്ധിപ്പിക്കുന്ന രീതിയിലല്ല എൻ്റെ ചോദ്യം. കാര്യം നമ്മൾ ഒരുപാട് പഠിക്കുന്നു, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യുന്നു, പല ആക്ടിവിറ്റികളും അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നു. പക്ഷേ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യത്തിനെ നമ്മൾ എത്രത്തോളം എന്താ പറയുക, ഒരു വിമർശനാത്മകമായിട്ട് നമ്മൾ അതിനെ സമീപിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് സംശയമാണ്. കാരണം നമ്മൾ അധികം വിമർശനങ്ങൾക്കൊന്നും മട കൊടുക്കാതെ തന്നെ നമ്മുടെ പാഠഭാഗങ്ങൾ പഠിക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്തു വരാറുള്ളത്. അപ്പോൾ എൻ്റെ ചോദ്യം എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ പഠനമാണെങ്കിലും ഇപ്പോൾ സിലബസിലുള്ള പഠനമാണെങ്കിലും ഇനിയിപ്പോൾ മറ്റ് രാഷ്ട്രീയമാണെങ്കിലും ഏതൊരു വിഷയമാണെച്ചെങ്കിലും അപ്പോൾ ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ടുള്ള ഒരു വിമർശനം നമ്മുടെ പാരമ്പര്യങ്ങളിൽ ഇപ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ ഭാരതീയ ദർശന നമ്മുടെ പാരമ്പര്യങ്ങളിൽ വിമർശനത്തിൻ്റെ ഒരു പ്രസക്തി എന്തായിരുന്നു, എത്രത്തോളം അതിനൊരു ഇമ്പാക്റ്റ് നമ്മളിലൊക്കെ പിന്നീട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത്തരം വിമർശനങ്ങൾക്ക്?
അതായത് ഈ ചോദ്യം നല്ല ഒരു ചോദ്യമാണ്, ഇപ്പോൾ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ പൊതുരംഗത്ത് ഏത് മേഖലയിലുള്ള ഒരു കുഴപ്പം, ഒരു മറുവാക്ക് കേൾക്കാൻ ആർക്കും വലിയ താല്പര്യമില്ല. ഒരു വേറിട്ട ശബ്ദം കേൾക്കാൻ, ഒരു വേറിട്ട വ്യത്യസ്തമായൊരു വീക്ഷണം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. നമ്മുടെ മനസ്സ് നമ്മുടേത് മാത്രമായ ശരികളിൽ കുടുങ്ങി ചുരുങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ വിമർശനത്തിനുള്ള ഇടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ജനാധിപത്യപരമായിട്ട് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്.
ഇത് നമ്മുടെ പാരമ്പര്യത്തിൽ എത്രത്തോളം വിമർശനത്തിന് ഇടമുണ്ടായിരുന്നു എന്ന ചോദ്യം അവിടെയാണ് പ്രസക്തമാവുന്നത്. ഇതൊക്കെ ഈ വിമർശനത്തിനുള്ള ഇടം കുറഞ്ഞു വരുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് ഇന്ത്യയിൽ വിമർശനത്തിനുള്ള സ്വരം ഇടം കുറഞ്ഞു വരുന്നത് പാരമ്പര്യത്തെ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ആളുകളായി നമ്മൾ മാറണമെന്ന് പറയുന്നവർ അധികാരത്തിൻ്റെ ഉന്നത കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ഒരു കാലത്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പാരമ്പര്യത്തിൽ വിമർശനത്തിന് എത്രത്തോളം ഇടമുണ്ടായിരുന്നു എന്നുള്ളത് വളരെ ചിന്തനീയമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ എന്താണ് പാരമ്പര്യം? പാരമ്പര്യം എന്ന് പറയുന്നത് അത് ഒരു ഏകധാരയൊന്നുമല്ല. ഒരേ ഒരു ധാരയിൽ കൂടെ ഒരു പാരമ്പര്യവും അതൊരു സമ്മിശ്ര ധാരയാണ്. ഇപ്പോൾ നമ്മുടെ ജീവിതം എവിടുന്ന് ഊർജ്ജം എടുക്കുന്നു എന്ന് ചോദിച്ചാൽ വെള്ളത്തിൽ നിന്ന് എടുക്കുന്നു എന്ന് പറയാം. തെറ്റാണോ? തെറ്റല്ല.
തെറ്റല്ല,
നമ്മുടെ ജീവിതത്തിൻ്റെ ഊർജം എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ സൂര്യനിൽ നിന്നാണ് എന്ന് പറയാം. തെറ്റാണോ?
ഒരിക്കലും തെറ്റ് പറയാൻ
ഒരിക്കലും തെറ്റ് പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഊർജം മണ്ണിൽ നിന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഊർജം വായുവിൽ നിന്ന് എടുക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പറഞ്ഞതിലൊക്കെ ശരിയുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതം ഏകധാരയിൽ നിന്നല്ല ഊർജം സംഭരിക്കുന്നത് എന്ന് ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
ഇതുപോലെ ഏത് പാരമ്പര്യവും ഒരു ധാരയിൽ നിന്നല്ല ഊർജം സംഭരിക്കുന്ന, പല ധാരയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് പാരമ്പര്യം എന്നുള്ളൊരു പൊതുവായൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ പല ധാരകളുണ്ട് എന്നുള്ളൊരു ധാരണ കൂടി പറയുന്ന ആൾക്കും ഉണ്ടാവണം, കേൾക്കുന്ന ആളുകൾക്കും ഉണ്ടാവണം. എന്നാലും നമ്മുടെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ വൈദിക പാരമ്പര്യമാണ്. അപ്പോൾ ആ വൈദിക പാരമ്പര്യത്തെ എതിർത്തവരുമുണ്ട്, അനുകൂലിച്ചവരും ഉണ്ട്. വൈദിക പാരമ്പര്യത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവർ, ഒരു വിഷയത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉള്ളവരും ഉണ്ട്. ഇപ്പോൾ ഋഷയോ മുനയോ വിഭിന്ന തർക്കോ അപ്രതിഷ്ഠ എന്നാണ് പറയുന്നത്. അതായത് വ്യാസൻ തന്നെ പറയുന്നത് അങ്ങനെയാണ്. മുനികൾ പല അഭിപ്രായക്കാരാണ്, അതുകൊണ്ട് തർക്കത്തിന് വലിയ പ്രസക്തിയൊന്നും ഇല്ല. കാരണം ഇതിങ്ങനെ പല അഭിപ്രായങ്ങൾ, ഇത് ഒരെണ്ണം തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് തർക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലതരത്തിലുള്ള അഭിപ്രായങ്ങളൂടിയുണ്ട് എന്നാണ് അതിൻ്റെ ഒരു വിവക്ഷ എന്ന് പറയുന്നത്. ഭഗവത്ഗീത നമ്മുടെ ഒരു പാരമ്പര്യത്തിൻ്റെ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഒരു പ്രാമാണിക ഗ്രന്ഥമാണ് അല്ലേ? ഭാരതത്തിലെ ഒരു വൈദിക സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ ജനശ്രദ്ധ നേടിയതിൽ ഏറ്റവും മികച്ചൊരു ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. മഹാഭാരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭഗവത്ഗീതയാണ്. ആ ഭഗവത്ഗീതയിൽ അർജുനനോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നത് 18:63 പറയുന്നത് എന്താണ്? വിമർശൈ ദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഞാൻ പറഞ്ഞതിനെ മുഴുവൻ നീ കേട്ടല്ലോ, കേട്ടതിനെ മുഴുവൻ നിശേഷം ഒന്നൊഴിയാതെ ഒരു വാക്കുപോലും വിടാതെ വിമർശന വിധേയമാക്കുക. എന്നിട്ട് നിനക്കെന്താണോ ബോധ്യപ്പെട്ടത് അത് നീ ചെയ്യുക. ഇപ്പം ഇന്ത്യയിലെ വേദങ്ങൾ വ്യാഖ്യാനിക്കുന്നതിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു വലിയ വഴികാട്ടിയായ ഒരു തത്വചിന്തകനും വൈയാകരണനുമാണ് യഥാർത്ഥത്തിൽ യാസ്കമുനി എന്ന് പറയുന്ന ആൾ. അപ്പോൾ യാസ്കമുനിയുടെ നിരുക്തശാസ്ത്രമാണ് സംസ്കൃത പദങ്ങളുടെ അർത്ഥചിന്തന ചെയ്യുന്നതിൽ ഏറ്റവും പ്രാമാണികമായിട്ടുള്ളത്. അപ്പോൾ ഈ യാസ്കമുനി പറയുന്നത്, വേദങ്ങൾ ഇങ്ങനെ അവതരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ആളുകൾ പാടാൻ തുടങ്ങി, പക്ഷെ അതിനെപ്പറ്റി ചിന്തയൊന്നുമില്ല. ഇതിങ്ങനെ ഏറ്റുപാടുക, കാ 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 എന്ന് പറഞ്ഞ് തവള കരയുന്നത് പോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കിടയിലേക്ക്, ഇങ്ങനെ വേദങ്ങൾ വെറുതെ പാടിക്കൊണ്ടിരിക്കുന്നവർക്കിടയിലേക്ക് തർക്ക ഋഷി ആവിർഭവിച്ചു എന്നാണ്. തർക്ക ഋഷി, തർക്കത്തിനെ ഒരു ഋഷിയായിട്ട് അവിടെ പരിഗണിക്കുകയാണ്. തർക്ക ഋഷി ആവിർഭവിച്ചിട്ട് ഈ വാക്കിൻ്റെ അർത്ഥമെന്ത്, ഇതെന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന പ്രശ്നം ഉന്നയിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് വേദങ്ങളുടെ അർത്ഥം പതുക്കെ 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 വെളിപ്പെട്ട് കിട്ടി തുടങ്ങിയത് എന്നവർ പറയുന്നത്. അപ്പോൾ തർക്കത്തിന്, വിമർശനത്തിന്, ഇതെന്താണ് ഇങ്ങനെ, ഇതെന്തുകൊണ്ട് അങ്ങനെയായില്ല എന്ന ചോദ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വേദപഠനത്തിലും ഭഗവത്ഗീത പോലെയുള്ള പ്രാമാണിക ഗ്രന്ഥങ്ങളിലും ഉണ്ട്. ഒപ്പം വേദത്തെ നിഷേധിക്കുന്നൊരു പാരമ്പര്യവും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഭാഗികമായിട്ട് പറഞ്ഞാൽ ഈ ഋഗ്വേദവും ഉപനിഷത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സോറി, ഋഗ്വേദവും ഉപനിഷത്തും തമ്മിലുള്ള വ്യത്യാസം, ഋഗ്വേദത്തിലെ ആചാരപരമായ യജ്ഞപരമായ പല കാര്യങ്ങളെയും ഉപനിഷത്ത് അംഗീകരിക്കുന്നില്ല. ഉപനിഷത്ത് ആ അർത്ഥത്തിൽ ഋഗ്വേദത്തിൻ്റെ ഒരു ക്രിട്ടിക്കൽ സൈഡാണ്. ഈ വൈദിക പാരമ്പര്യത്തെ ഒന്നും ബുദ്ധൻ അംഗീകരിച്ചിട്ടില്ല, ജൈനന്മാർ അംഗീകരിച്ചിട്ടില്ല, ചാർവാകന്മാർ അംഗീകരിച്ചിട്ടില്ല.
ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ദ്രാവിഡന്മാർ, അപ്പോൾ ഈ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായി നടന്ന ഉത്ഖനനങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന, ഉത്ഖനന പ്രദേശങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന നാഗരികതയുണ്ടായിരുന്ന മനുഷ്യർ, അവർ ഈ വക വേദങ്ങളെയൊന്നും അംഗീകരിച്ചിരുന്നില്ല.
ഇല്ല,
അപ്പോൾ അവരുടെ ഒരു ഫോക്ക് ട്രഡീഷൻ നമ്മുടെ ഭാഗത്ത് വേറെ ഉണ്ട്.
ശക്തമായിട്ടുള്ള.
തന്ത്രം എന്നൊക്കെ പറയുന്ന രീതിയിൽ താന്ത്രികത മാന്ത്രികതയൊക്കെ ആ വഴിയിൽ വരുന്നതാണ്.
ഓ, ആ, ഓക്കെ.
അപ്പോൾ ഇങ്ങനെ പരസ്പരം പൂരകങ്ങളും പരസ്പരം പോഷകങ്ങളുമായ രീതിയിൽ ഒരുപാട് വിമർശന സ്വഭാവങ്ങൾ ഉണ്ടായിരുന്ന ഒരു ജീവിതധാരയുടെ പേരും കൂടിയാണ് നമ്മൾ ഭാരതീയത എന്ന് പറയുന്നത്. അതല്ലാതെ അത് ഏതെങ്കിലും ഒന്നിൻ്റെ മാത്രം ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നല്ല. അതിനെ അങ്ങനെയായി കാണുന്നത് ഭാരതത്തെ വിമർശിക്കലാണ്, ഭാരതത്തെ നിഷേധിക്കലാണ്, ഭാരതീയതയെ അവഹേളിക്കലാണ്. ഇത് എല്ലാത്തിനും ഉൾക്കൊണ്ടിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ഉൾക്കൊള്ളുമ്പോഴും എന്തുകൊണ്ട് ഇന്ത്യയിലെ സാമൂഹിക ജീവിതം ഒരു വിമർശനത്തിനും ഇടം നൽകാത്ത, ഒരു ചോദ്യം ചെയ്യലുകളും അനുവദിക്കാത്ത ജാതീയ വ്യവസ്ഥയുടെ ഒരു നെടുങ്കൻ കോട്ടയായി നിലകൊണ്ടു എന്നുള്ളത് ഒരു വേറൊരു ചോദ്യമാണ്.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അങ്ങനെയാണല്ലോ. പലപ്പോഴും നമ്മൾ പലതും ചിന്തിക്കും, പക്ഷെ പ്രവർത്തിക്കുമ്പോൾ നേരെ വിപരീതമാണ്. നുണ പറയരുതെന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അവർ നുണ മാത്രമേ പറയുന്നുള്ളൂ. എല്ലാ മതക്കാരും സത്യം പറയണം എന്ന് പറയുന്നുണ്ട്, പക്ഷെ അവർ എന്താ ചെയ്യുന്നത്? സത്യമാണോ പറയണത്?
അത് ഡിപ്പെൻസ് ഓൺ അവരുടെ കാര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്.
അപ്പോൾ ചിന്തയിൽ സത്യമുണ്ട്, ചിന്തയിൽ ധർമ്മമുണ്ട്, ചിന്തയിൽ വിമർശനമുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം.
ഇതിങ്ങനെ പോരാ എന്നുള്ള അഭിപ്രായം, ഇത് ഇങ്ങനെയല്ല വേണ്ടത് എന്നൊക്കെയുള്ളത്. പക്ഷെ അത് നമ്മൾ പുറത്തേക്ക് പറയുന്നില്ല.
ഉം, ഉം.
ഇതിപ്പോൾ എല്ലാ പാർട്ടിയുടെയും മതങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ഒരു ഇതാണല്ലോ.
ഉം, ഉം.
ഇയാൾ ചെയ്യുന്നത് ഖുറാൻ വിരുദ്ധമാണ്, ഇയാൾ ചെയ്യുന്നത് ഭഗവത്ഗീതയ്ക്ക് വിരുദ്ധമാണ്, ഇയാൾ ചെയ്യുന്നത് രാമായണത്തിന് വിരുദ്ധമാണ്, ഇയാൾ ചെയ്യുന്നത് ബൈബിളിന് വിരുദ്ധമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വിരുദ്ധത ചെയ്യുന്നവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്ന ആളുകളായിട്ടാണല്ലോ ജനം ജീവിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ചിന്തയിൽ വിമർശനം ഉണ്ടായിരുന്നു, സമൂഹത്തിൽ അത് പ്രതിഫലിച്ചില്ല, ആ വിമർശനാത്മകതയുടെ ഒരു ജനാധിപത്യം സമൂഹ ജീവിതത്തിൽ ഉണ്ടായില്ല എന്ന് ഭാരതത്തിൻ്റെ പാരമ്പര്യത്തെ വിമർശിക്കുന്നവർ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തെറ്റാണ് എന്ന് തോന്നുന്നതൊക്കെ തെറ്റാണ് എന്ന് ആരുടെ മുഖത്ത് നോക്കിയും വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റത്തോടു കൂടിയാണോ ജീവിക്കുന്നത് എന്ന ചോദ്യം സ്വയം ചോദിക്കേണ്ടതുണ്ട്. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.